ഓൺലൈൻ പേയ്മെന്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന പേയ്പാൽ എന്ന കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് പേരാണ് Steve Chen, Chad Hurley, Jawed Karim എന്നിവർ. ഇബേ എന്ന കമ്പനി പേയ്പാലിനെ സ്വന്തമാക്കിയപ്പോൾ മൂന്ന് പേരുടെ കയ്യിലും ആവശ്യത്തിന് പണം വന്നു ചേർന്നു. സ്റ്റീവ് ചെൻ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ചാഡ് ഹെർലി ഒരു ഡിസൈനറും ജാവേദ് കരീം കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമായിരുന്നു. 2005 പ്രാരംഭത്തിലാണ് യൂട്യൂബ് എന്ന ഒരു പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഇവർ ആലോചിക്കുന്നത്. അന്ന് വീഡിയോ ഷെയറിംഗ് വെബ്സൈറ്റായി വിമിയോ മാത്രമാണ് ഉണ്ടായിരുന്നത്. സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് ഒരു ഡിന്നർ കഴിക്കുമ്പോഴാണ് വീഡിയോ പങ്കുവയ്ക്കുവാനുള്ള പരിമിതികളെക്കുറിച്ച് സ്റ്റീവ് ചെന്നും ചാഡ് ഹെർലിയും ചർച്ച ചെയ്തത്. ലൈവ് TV പ്രോഗ്രാമുകളുടെ വീഡിയോ ക്ലിപ്പുകൾ പിന്നീട് കാണുവാനുള്ള സൗകര്യം അന്ന് ഇല്ലായിരുന്നു. അതിനൊരു പരിഹാരമായി ആണ് ഷോർട്ട് വീഡിയോസ് ഇടുന്ന ഒരു വെബ് പേജ് വികസിപ്പിക്കുവാൻ ഇവർ തീരുമാനിച്ചത്. 2005 ഫെബ്രുവരിയിൽ youtube.com എന്ന വെബ്സൈറ്റ് ആരംഭിച്ചു. വെബ്സൈറ്റ് വികസിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജാവേദ് കരീം ഒരു അക്കൗണ്ട് ആരംഭിക്കുകയും സാന്റിയാഗോ സൂവിൽ നിന്നുള്ള ഒരു short video me at zoo എന്ന തലക്കെട്ടോടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. 2005 ഏപ്രിൽ 23-ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. തുടർന്ന് ഏതു തരം വീഡിയോസും അപ്ലോഡ് ചെയ്യുവാൻ ആളുകളോട് ഇവർ ആഹ്വാനം ചെയ്തു. തുടർന്ന് കൂടുതൽ ആളുകൾ വീഡിയോ ഷെയറിങ്ങിനായി ഈ വെബ്സൈറ്റ് ഉപയോഗിക്കുവാൻ തുടങ്ങിയതോടെ കമ്പനി രൂപീകരിക്കുന്നതിനായി വലിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. അന്ന് യൂട്യൂബിന്റെ ഓഫീസ് കാലിഫോർണിയയിലെ ഒരു ജാപ്പനീസ് റെസ്റ്റോറന്റിന്റെ മുകളിലത്തെ നിലയിലായിരുന്നു. റൊണാൾഡീനോ ഫീച്ചർ ചെയ്ത നൈക്കിയുടെ ഒരു പരസ്യ വീഡിയോയും യൂട്യൂബിൽ ഏപ്രിൽ 23-ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഔദ്യോഗികമായി വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത് 2005 ഡിസംബർ 15-നാണ്. അന്ന് പ്രതിദിനം 80 ലക്ഷം കാഴ്ചക്കാർ യൂട്യൂബിന് ഉണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പരമാവധി 30 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള പരിമിതി നിശ്ചയിച്ചിരുന്നു. പ്രശസ്തമായ വിവിധ TV live പ്രോഗ്രാമുകളുടെ ക്ലിപ്പുകൾ യൂട്യൂബിൽ വരുവാൻ തുടങ്ങിയതോടെ കാഴ്ചക്കാർ ഇരച്ചു കയറി. അത്തരം ചില വീഡിയോസ് യൂട്യൂബിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തെങ്കിലും കോടിക്കണക്കിന് ആളുകൾ യൂട്യൂബ് കാണുവാൻ തുടങ്ങി. 2006-ൽ 1 കോടി പ്രതിദിന കാഴ്ചക്കാർ യൂട്യൂബിനുണ്ടായി. യൂട്യൂബിന്റെ പ്രശസ്തി വർദ്ധിച്ചതോടെ ചിലർ youtube.com എന്ന സ്പെല്ലിംഗ് തെറ്റിച്ച് യൂണിവേഴ്സൽ ട്യൂബ് എന്ന സൈറ്റിൽ കയറുവാൻ തുടങ്ങിയതോടെ അവരുടെ സൈറ്റ് ഹാങ് ആകുകയും അവര് നിയമപരമായി പരാതി നൽകുകയും ചെയ്തു. പിന്നീട് ഈ കമ്പനി തന്നെ വെബ്സൈറ്റിന്റെ പേര് youtubeonline.com എന്നാക്കി മാറ്റേണ്ടി വന്നു. വീഡിയോ അപ്ലോഡിംഗ് പ്ലാറ്റ്ഫോമായ യൂട്യൂബിന്റെ ഡാറ്റാബേസ് ഇൻഫ്രാസ്ട്രക്ചർ തങ്ങളെ കൊണ്ട് കൈകാര്യം ചെയ്യുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥാപകർ കമ്പനി വിൽക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ 2006-ൽ 1.65 ലക്ഷം കോടി ഡോളറിന് ഗൂഗിൾ യൂട്യൂബിനെ സ്വന്തമാക്കി. ബ്രോഡ്കാസ്റ്റ് യുവർസെൽഫ് എന്ന ടാഗ് ലൈനോടെ യൂട്യൂബ് ക്രിയേറ്റേഴ്സിനെ ആകർഷിക്കാൻ വിവിധ പിന്തുണകൾ കൊണ്ടുവന്നു. യൂട്യൂബ് വീഡിയോസിന്റെ സമയപരിധി ഘട്ടം ഘട്ടമായി പിൻവലിച്ചു.
ഗൂഗിൾ യൂട്യൂബിനെ ഏറ്റെടുത്തതോടെ യൂട്യൂബ് ആപ്ലിക്കേഷനും കൊണ്ടുവന്നു. യൂട്യൂബിന്റെ ആദ്യ CEO ആയി തുടർന്നത് സ്ഥാപകരിൽ ഒരാളായ ചാഡ് ഹെർലിയാണ്. 2010 അദ്ദേഹം സ്വയമായി ആ സ്ഥാനം ഒഴിഞ്ഞു. ചാഡ് ഹെർലി ഒരു വെബ് ഡിസൈനർ ആയിരുന്നു. യൂട്യൂബ് വെബ്സൈറ്റ് ഡിസൈനിങ്ങിലും വീഡിയോ ടാഗിങ്ങിലും വീഡിയോ ഷെയറിംഗ് വിദ്യയിലും ഹെർലിയാണ് പ്രവർത്തിച്ചത്. 1977 ജനിച്ച ഇദ്ദേഹത്തിന് അന്ന് 28 വയസ്സ് ഉണ്ട്. യൂട്യൂബിന് ശേഷം 2013 ഹെർലി മിക്സ്ബിറ്റ് എന്ന കമ്പനി തുടങ്ങി. ഇതൊരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. ഇപ്പോൾ ഹെർലി വിവിധ അന്താരാഷ്ട്ര സോഫ്റ്റ്വെയർ കമ്പനികളിലും കായിക മേഖലയിലും നിക്ഷേപിക്കുന്നു. കമ്പനിയുടെ സ്ഥാപകരിൽ പ്രധാനപ്പെട്ട മറ്റൊരാൾ സ്റ്റീവ് ചെൻ ആണ്. തായ്വാനീസ് വേരുകളുള്ള അമേരിക്കനായ ഇദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. യൂട്യൂബ് വെബ്സൈറ്റിനുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത് ഇദ്ദേഹമാണ്. അന്ന് ഇദ്ദേഹത്തിന് 27 വയസ്സ്. ഗൂഗിൾ യൂട്യൂബിനെ ഏറ്റെടുത്തപ്പോൾ യൂട്യൂബിന്റെ ചീഫ് ടെക്നോളജി ഓഫീസറായി ഇദ്ദേഹം സ്ഥാനമേറ്റു. തുടർന്ന് ചാഡ് ഹെർലിക്ക് ഒപ്പം മിക്സ്ബിറ്റ് വീഡിയോ എഡിറ്റിംഗ് പ്ലാറ്റ്ഫോം വികസിപ്പിച്ചു. മിക്സ്ബിറ്റ് ആവോസ് സിസ്റ്റം എന്ന കമ്പനിക്ക് കീഴിലായിരുന്നു തുടങ്ങിയത്. പിന്നീട് യാഹു ഈ കമ്പനിയെ ഏറ്റെടുത്തു. ഇന്ന് ഏഷ്യയിലെ 15 പ്രധാന ശാസ്ത്രജ്ഞരിൽ ഒരാളായാണ് സ്റ്റീവ് ചെൻ അറിയപ്പെടുന്നത്. സ്ഥാപകരിൽ മൂന്നാമനായ ജാവദ് കരീം ഗ്രാജുവേഷന് പഠിക്കുന്ന സമയമായിരുന്നു അന്ന്. ഒപ്പം പേയ്പാലിൽ ചെന്നിനും ഹൗളിക്കുമൊപ്പം ജോലി ചെയ്യുകയുമായിരുന്നു. ചെറിയ സംഭാവനകൾ മാത്രമാണ് കരീം യൂട്യൂബിന് നൽകിയത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ യൂട്യൂബിനെ ഏറ്റെടുത്തപ്പോൾ ചെറിയ വിഹിതമേ കരീമിന് കിട്ടിയുള്ളൂ. യൂട്യൂബിൽ ആദ്യ അക്കൗണ്ട് തുടങ്ങുകയും വീഡിയോ അപ്ലോഡ് ചെയ്തതും ഈ കരീം ആണ്. ആ അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ച ഒരേ ഒരു വീഡിയോ ആണത്. അന്ന് കരീമിന് 26 വയസ്സാണ്. തുടർന്ന് അദ്ദേഹം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി യു വെഞ്ചർ എന്ന ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനം ആരംഭിച്ചു. Airbnbയുടെ ആദ്യ നിക്ഷേപകരിൽ ഒരാളാണ് ഇദ്ദേഹം. നിരവധി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പ്രധാന നിക്ഷേപങ്ങൾ നടത്തുന്ന കമ്പനിയാണ് ഇന്ന് യു വെഞ്ചേഴ്സ്. ഇന്ന് ലോകത്ത് ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന സാമൂഹിക മാധ്യമവും ഏറ്റവും അധികം ആളുകൾ സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗൂഗിൾ സെർച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനവുമുള്ള യൂട്യൂബ് സ്ഥാപിച്ച 3 പേരും ഇന്ന് ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നില്ല. 2 പേർ വലിയ നിക്ഷേപകരാകുകയും ഒരാൾ മികച്ച ശാസ്ത്രജ്ഞനാകുകയും ചെയ്തു.